വടക്കേ മലബാറിലെ ഈ വർഷത്തെ തെയ്യക്കാലത്തിന് സമാപനം കുറിച്ചുകൊണ്ട് കോലത്തിരി രാജവംശത്തിന്റെ കുലദേവതയായ കളരിവാതുക്കൽ ഭഗവതിയുടെ തിരുമുടി ഉയർന്നു. വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ 6:40-നും 7 മണിക്കും മധ്യേ ഭഗവതിയുടെ കലശം നിറക്കലോടെയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. വൈകുന്നേരം 4:30 മണിയോടെയാണ് ഭഗവതിയുടെ തിരുമുടി ഉയർന്നത്. 21 കോൽ നീളമുള്ള കൂറ്റൻ തിരുമുടി മൂത്താനിശ്ശേരി ബാബു പെരുവണ്ണാൻ ശിരസിലേറ്റി. ക്ഷേത്രപാലകൻ സോമേശ്വരി പാടിക്കുറ്റി, പഴശ്ശി ചുഴലി ഭഗവതി, കാളരാത്രി എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. വൈകുന്നേരം 6 മണിയോടെ ഭഗവതിയുടെ തിരുമുടി താഴ്ത്തി. തുടർന്ന് കലശത്തട്ടിൽ നിന്ന് പൂക്കൾ വാരി വിതറിയതോടെ ചടങ്ങുകൾക്ക് സമാപനമായി. ഇതോടെ വടക്കേ മലബാറിൽ തെയ്യക്കാലം കഴിഞ്ഞു. ഇനി തുലാം മാസത്തിലാണ് വീണ്ടും തെയ്യക്കാലം സമാഗതമാവുക.
ഇരിക്കൂറിൽ നിന്നും വന്ന ശ്രീജിത്തിനെയും കാത്ത് ഭാര്യ സനുഷ വഴിപാട് കൗണ്ടറിനടുത്ത് കാത്തിരിക്കുന്നു. നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുക. ഭക്തജനങ്ങളെ, പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി രാവുപകൽ കഷ്ടപ്പെടുന്ന വളണ്ടിയർ.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.